എല്ലാവരെയും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ വരുന്നത് എന്താണ് നിങ്ങളെ മുന്നിൽ വരുന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടായ Faisalbloggs എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ 2-3 ദിവസമായി തുറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ കാരണം വെച്ചാൽ അത് കറക്റ്റ് കൺഫേം അല്ല. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണോ അത് എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണോ കാരണം എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ Faisalbloggs എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ നിലവിലില്ല. അത് ടെർമിനേറ്റ് ആയെന്നോ ഡിലീറ്റ് ആയെന്നോ എന്താണെന്നോ അറിയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഒരു പുതിയൊരു ചാനലാണ്, എൻ്റെ രണ്ടാമത്തെ ചാനലാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പേര് ലൈഫ് ലോങ് എന്നാണ്. ഇപ്പോൾ അത് ഔദ്യോഗികമായി കണ്ട് പേര് അതാവൂല. ഇപ്പോൾ അതൊരു പേര് ചെറുതായി കണ്ട്, അതായത് ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ലൈഫ് ലോങ് എന്ന യൂട്യൂബ് ചാനലിലൂടെ കാരണം നിങ്ങളെല്ലാവരും കാണുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തുകൊണ്ടാണ് ആ ചാനൽ പോയത് എന്നോ അത് എന്താ കാരണം, എന്ത് കാരണം കൊണ്ടാണോ ഒന്നും ഒരു ഐഡിയ ഒരു എത്തും പൊടിയും കിട്ടണില്ല. ഏതായാലും ഒരു ഏകദേശം ഒരു വൈകുന്നേരം ഞാൻ സാധാരണ വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ചാനൽ അതിൽ കാണാനില്ല. എന്താ പറയണേ, സങ്കടമാണോ എന്ന് കാത്താണ്, സന്തോഷമാണോ ദുഃഖമാണോ എന്താണോ ഒന്നും പറയാൻ കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം മോണിറ്റേഷൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കണ ഇങ്ങനെ സമയത്ത് ചാനൽ പെട്ടെന്നാണ് മിസ്സാകുക പറയുമ്പോൾ എന്താ പറയുക. ഇത് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഇതേമാതിരി നമ്മൾ കേട്ടിക്കണ്, ഇങ്ങനെ ചാനൽ പോയി, ചാനൽ നഷ്ടപ്പെട്ടു, കുറേ സബ്സ്ക്രൈബിലൂടെ, അതായത് 25K, 50,000K, 1000K, അങ്ങനെ 1 മില്യൺ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ പോയി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സന്തോഷിക്കുക അല്ലാത്ത പറയാല്ലേ, ഇങ്ങനെ പോയി പോയി എന്നല്ല നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കണമെന്നല്ലാതെ ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ പോയി അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നല്ല പറയാ. അപ്പോൾ ഇപ്പം നമ്മൾ സ്വന്തം നമ്മളെ അനുഭവത്തിൽ വന്നപ്പോൾ എന്താ ചെയ്യണേ, ഇതേപോലെ നമുക്ക് സങ്കടമാണോ എന്താ പറയുക, ഒന്നും പറയാനില്ല. ചുരുക്കി പറഞ്ഞാൽ കജ്ജെന്ന് വായിക്കി പോയി. ഇനിയിപ്പോൾ യൂട്യൂബിന് അപ്പീലൊക്കെ കൊടുത്തിട്ട് മെയിലൊക്കെ അയച്ച് കിട്ടുമ്പോഴത്തേന് ചിലപ്പം ഈ ലെവലിൽ നമ്മളിപ്പോൾ ഈ പണിയെടുത്ത ലെവലിൽ ചിലപ്പോൾ എത്തിക്കോണമെന്നുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ഏകദേശം ഒരുപാട് മാസങ്ങളുടെ എഫർട്ട് എടുത്തുകൊണ്ട് ഒരുപാട് ഉറക്കമൊക്കെ ഒഴിച്ച് ഒരുപാട് യാത്രകൾ ചെയ്ത് പിന്നെ പല പല നല്ല നല്ല അടിപൊളി കണ്ടൻറ്റുകളൊക്കെ ചെയ്ത് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയ, പിന്നെ നാട്ടിലൊരുപാട് വീഡിയോസ്, നല്ല ഫാമിലി വീഡിയോസ്, ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ കജ്ജിന്ന് വഴുതിപ്പോയി. ഒറ്റ നിമിഷം കൊണ്ട് കജ്ജിന്ന് വഴുതിപ്പോയി. എന്തുകൊണ്ടാണോ ഇതുകൊണ്ടൊന്നും ഒരു ഐഡിയയും പിടുത്തം കിട്ടുന്നില്ല. ഏതായാലും ഇനിയിപ്പോൾ ആ ചാനലിലും നമ്മൾ ബാക്കിലുണ്ട്, ആ ചാനലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുത്തിർന്നിട്ട് കാര്യമില്ല. അത് കിട്ടുമല്ലേ, നമ്മൾ ഇനിയിപ്പോൾ മെയിലൊക്കെ അയച്ചിട്ട് നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. കിട്ടുകയാണെന്നെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവരൊക്കെ പറയണത് എന്താ വെച്ചാൽ ഒരു 10% ചാൻസ് ഉള്ളൂ എന്നാണ് പറയണത് കിട്ടുകയാണെങ്കിൽ തന്നെ. അപ്പോൾ നമ്മൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ലൈഫ് ലോങ് എന്ന ചാനൽ കയറാം. പക്ഷേ ഇതിൻ്റെ പേര് ലൈഫ് ലോങ് ആവില്ല കേട്ടോ. അത് പേര് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല, ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഈ ചാനലിലായി ആയിരിക്കാം. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത മുഴുവൻ ആളുകളും ഇനിയും ഒരു വട്ടം കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്താണ്ട് സഹകരിക്കുക, വിജയിപ്പിക്കുക. എന്താ ചെയ്യുക? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോസ്. ഒരു ദുഃഖത്തോടു കൂടി പറയുകയാണെന്ന് വെച്ചാൽ അങ്ങനെ പറയാം. ഏതായാലും ചാനൽ പോയില്ലേ, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി പുതിയ ചാനൽ അയച്ചെന്ന് ഇനിയിപ്പോൾ തുടങ്ങുമ്പോൾ എന്താ പ്രശ്നം എന്താ വെച്ചാൽ ഒന്നുങ്ങന്ന് തുടങ്ങണം എല്ലാ കാര്യങ്ങളും. നമുക്കിപ്പോൾ ചാനൽ പോകണോണ്ട് പ്രശ്നവും കാര്യങ്ങളൊന്നുമല്ല. ഇനിയിപ്പോൾ അതിന് ആനക്കുട്ടി കിട്ടിയിട്ടുമല്ല, ആനക്കുട്ടി കിട്ടുന്നില്ല ഒരു പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷയില്ല. കിട്ടും കിട്ടില്ല, അതൊക്കെ നമ്മളെ ഭാഗ്യം. അതൊക്കെ നമ്മളെത്രത്തോളം എഫക്റ്റ് കൊടുക്കണ്ടോ അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് കിട്ടും. അതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ വീഡിയോസ്. അപ്പോൾ ഈ ഇനിയിപ്പോൾ എന്താ പിന്നെയും പിന്നെയും പറയണേ, ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം പ്ലീസ്. ഓക്കെ.